നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി ഗോപൻ. ഹരിതകർമ്മ അംഗങ്ങൾക്ക് ഇലക്ട്രിക് സൈക്കിളുകൾ വിതരണം ചെയ്തു. തിരുവനന്തപുരം നഗരസഭയിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് വീടുകളിൽ നിന്നും അജൈവ മാലിന്യം ശേഖരിച്ച് സംഭരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുവാനായി ചിലവ് കുറഞ്ഞ ഇലക്ട്രിക് ട്രൈ സൈക്കിളുകൾ ലഭ്യമാക്കി. എട്ട് മണിക്കൂർ ഫുൾ ചാർജിൽ ഹരിതവാഹിനിക്ക് മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ ഓടിക്കാൻ സാധിക്കും. ഒരു മണിക്കൂറിൽ പതിനെട്ട് കിലോമീറ്ററാണ് വാഹനത്തിന്റെ പരമാവധി വേഗത. രണ്ട് യൂണിറ്റ് വൈദ്യുതി മാത്രമാണ് ഇതിനാവശ്യമായി വരുന്നത്. സാധാരണ പ്ലഗ് പോയിന്റുകളിൽ വാഹനം ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരം നഗരസഭയിൽ പതിനഞ്ച് വാർഡുകളിലായി പതിനഞ്ച് ഇലക്ട്രിക് ട്രൈ സൈക്കിളുകളാണ് വിതരണം ചെയ്യുന്നത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ നഗരസഭാ അങ്കണത്തിലുള്ള ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വാഹനങ്ങളുടെ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു. വെടിനിർത്തൽ പാലിക്കാതെ ഇറാൻ. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെ ഇസ്രായേലിന് നേരെ ഇറാന്റെ മിസൈൽ ആക്രമണമെന്ന് റിപ്പോർട്ട്. ഇറാൻ തൊടുത്തുവിട്ട രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ പ്രതിരോധ സംവിധാനം തടഞ്ഞെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. നോർത്തേൺ ഇസ്രായേലിൽ അപായ സൈറണുകൾ മുഴങ്ങുകയാണ്. ജനങ്ങൾക്ക് ഷെൽട്ടറുകളിൽ തുടരാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ ഇസ്രായേൽ ഒരുങ്ങുകയാണ്. കനത്ത തിരിച്ചടി നൽകാനും ടെഹ്റാന്റെ ഹൃദയഭാഗത്തേക്ക് തന്നെ ആക്രമണം അഴിച്ചുവിടാനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സൈന്യത്തിന് ഉത്തരവിട്ടു. ടെഹ്റാൻ കുലുങ്ങുമെന്നാണ് ഇസ്രായേൽ ധനകാര്യമന്ത്രി സ്മോട്രിച്ച് ഇറാന് മുന്നറിയിപ്പ് നൽകിയത്. K S R T C bus school ബസ്സിലിടിച്ച് അപകടം. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ K S R T C bus school ബസ്സിലിടിച്ച് അപകടം. സിഗ്നലിൽ നിർത്തിയിട്ടിരുന്ന സ്കൂൾ ബസ്സിന് പിറകിൽ K S R T C ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ അഞ്ച് വിദ്യാർത്ഥികളെ ചെറിയ പരിക്കോടെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ആറ്റിങ്ങൽ ആലങ്കോട് അപകടമുണ്ടായത്. മുപ്പതോളം വിദ്യാർത്ഥികളായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. അപകടത്തിൽ സ്കൂൾ ബസിന്റെ പിൻഭാഗം പൂർണ്ണമായും തകർന്നു. K S R T C ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് ആറ്റിങ്ങൽ പോലീസിന്റെ വിലയിരുത്തൽ. സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. സർക്കാരിനോട് അതൃപ്തി പ്രകടിപ്പിച്ച് ഹൈക്കോടതി. സംസ്ഥാനത്ത് ആഭിചാരവും മന്ത്രവാദവും നിരോധിക്കാൻ നിയമം നിർമ്മിക്കില്ലെന്ന് സർക്കാർ. ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് സർക്കാർ ഇത്തരത്തിലൊരു നിലപാട് അറിയിച്ചത്. നിയമനിർമ്മാണം വേണ്ടെന്ന് മന്ത്രിസഭായോഗം തീരുമാനിച്ചുവെന്നും സർക്കാർ അറിയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജസ്റ്റിസ് കെ ടി തോമസ് കമ്മീഷന്റെ ശുപാർശയും നടപ്പാക്കില്ല. എന്നാൽ സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ ഹൈക്കോടതി അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്.
വിശദമായ സത്യവാങ്മൂലം മൂന്നാഴ്ചയ്ക്കകം നൽകാൻ ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാർക്ക് ലിസ്റ്റിൽ ഗുരുതര പിഴവ്. സ്കൂളുകളിൽ വിതരണത്തിനെത്തിച്ച പ്ലസ് ടു മാർക്ക് ലിസ്റ്റിൽ ഗുരുതര പിഴവ്. ഒന്നാം വർഷത്തെയും രണ്ടാം വർഷത്തെയും മാർക്കുകൾ ചേർത്തുള്ള ആകെ മാർക്കാണ് തെറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുപ്പതിനായിരം വിദ്യാർത്ഥികളുടെ മാർക്ക് ലിസ്റ്റാണ് പിഴവുള്ളത്. തെറ്റ് കണ്ടെത്തിയ മാർക്ക് ലിസ്റ്റുകൾ സ്കൂളുകൾ വിതരണം ചെയ്യേണ്ടതില്ലെന്ന് പ്രിൻസിപ്പൽമാർക്ക് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് നിർദ്ദേശം നൽകി. മെയ് ഇരുപത്തിരണ്ടിന് പ്രസിദ്ധീകരിച്ച മാർക്ക് ലിസ്റ്റാണ് ഗുരുതര പിഴവുകളുള്ളത്. പിഴവ് സോഫ്റ്റ്വെയറിന്റെ വീഴ്ചയിൽ സംഭവിച്ചതാണെന്നാണ് വിവരം. സംഭവത്തിൽ വിശദ അന്വേഷണം നടത്തും. അട്ടിമറിയുണ്ടായോ എന്നും സംശയമുണ്ട്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു പിഴവുണ്ടാകുന്നത്. ഇതോടെ കുട്ടികളുടെ തുടർ പഠനമടക്കം പ്രതിസന്ധിയിലാകും. ശക്തമായ കാറ്റിൽ സ്കൂളിന് മുകളിലേക്ക് മരം വീണ് രണ്ട് ക്ലാസ് റൂമുകൾ പൂർണ്ണമായും തകർന്നു. കോഴിക്കോട് ശക്തമായ കാറ്റിൽ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ തെങ്ങ് വീണു. Thiruvambady Ponnankayam S N A U P സ്കൂളിലെ രണ്ട് ക്ലാസ് മുറികൾക്ക് മുകളിലാണ് തെങ്ങ് വീണത്. രണ്ട് ക്ലാസ് മുറികളുടെയും മേൽക്കൂര തകർന്നു. രാവിലെ എട്ടരയോടെയാണ് സംഭവം. കുട്ടികൾ സ്കൂളിലെത്തുന്നതിന് മുൻപായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഇന്ത്യക്ക് പാകിസ്ഥാന്റെ ഭീഷണി. വീണ്ടും യുദ്ധഭീഷണിയുമായി പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രിയും പീപ്പിൾസ് പാർട്ടി ചെയർമാനുമായ ബിലാവൽ ഭൂട്ടോ. സിന്ധു നദീജല ഉടമ്പടി പ്രകാരമുള്ള വെള്ളം ഇന്ത്യ നിഷേധിച്ചാൽ പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് പോകുമെന്നാണ് ബിലാവലിന്റെ ഭീഷണി. ഇന്ത്യക്ക് മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ കരാർ പ്രകാരമുള്ള വെള്ളം നൽകുക, അല്ലെങ്കിൽ ആറ് നദികളിൽ നിന്നുള്ള വെള്ളം ഞങ്ങൾ പാകിസ്ഥാനിലേക്ക് കൊണ്ടുവരുമെന്നും ബിലാവൽ പറഞ്ഞു. ഏറെ പ്രയത്നിച്ചാണ് എഫ് എ ടി എഫിന്റെ വൈറ്റ് ലിസ്റ്റിലേക്ക് പാകിസ്ഥാൻ മാറിയത്. വീണ്ടും എഫ് എ ടി എഫിന്റെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതിനായി ഭീകരവാദത്തെയും നയതന്ത്ര ബന്ധത്തെയും ഉപയോഗിക്കുകയാണ്. കശ്മീർ വിഷയം ആഗോളതലത്തിൽ എത്തിക്കുന്നതിൽ പാകിസ്ഥാൻ വിജയിച്ചെന്നും ബിലാവൽ ഭൂട്ടോ അവകാശപ്പെട്ടു. കായിക ലോകം. രണ്ടാം സീസണിൽ കളിക്കാനൊരുങ്ങി സഞ്ജു. കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് മുഴുവൻ ആഹ്ലാദിക്കുവാനുള്ള വക നൽകിയാണ് കെ സി എല്ലിന്റെ രണ്ടാം സീസണിൽ കളിക്കാനുള്ള തീരുമാനം സഞ്ജു സാംസൺ എടുത്തിരിക്കുന്നത്. I P L മാതൃകയിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കഴിഞ്ഞ വർഷം ആരംഭിച്ച ടി ട്വന്റി ലീഗിന്റെ ഐക്കൺ താരമായിരുന്നു അദ്ദേഹം. എന്നിട്ടും ടൂർണമെന്റിൽ സഞ്ജു കളിക്കാതിരുന്നത് ആരാധകരെ നിരാശപ്പെടുത്തുന്നതിനൊപ്പം ടൂർണമെന്റിന്റെയും ഗ്ലാമർ കുറച്ചിരുന്നു. തിരക്കേറിയ അന്താരാഷ്ട്ര ഷെഡ്യൂൾ കാരണമാണ് കെ സി എല്ലിൽ നിന്നും സഞ്ജു വിട്ടുനിന്നതെന്ന് പിന്നീട് റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ ഈ വർഷം കെ സി എല്ലിൽ തീർച്ചയായും കളിക്കാൻ താരം തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ.
ശരീരത്തിലെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അസ്വസ്ഥതകൾ ഇല്ലാതാക്കുന്നതിനും പച്ചപ്പപ്പായ മികച്ചതാണ്. വിറ്റാമിൻ എ, സി, നാരുകൾ, പൊട്ടാസ്യം എന്നിവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. പച്ചപ്പപ്പായ ഉപ്പ് ചേർത്ത് വേവിച്ച് ദിവസവും കഴിച്ചാൽ പ്രമേഹം നിയന്ത്രണ വിധേയമാക്കാം. കരൾ രോഗം ശമിപ്പിക്കാനും കരളിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാനും പച്ചപ്പപ്പായ ഫലപ്രദമാണ്. തേർഡ് വിഷന്റെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.